ആറ്റിങ്ങൽ യുടെക് ടീച്ചർ ട്രെയിനിങ് അക്കാഡമിയിൽ നിന്നും Montessori T T C batch three course വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം. ഇവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ആറ്റിങ്ങൽ യുടെക് ടീച്ചർ ട്രെയിനിംഗ് അക്കാദമിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മോണ്ടിസോറി ടി ടി സി കോഴ്സ് വിജയകരമായി പൂർത്തീകരിച്ച വിദ്യാർത്ഥിനികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ജൂലൈ ഇരുപത്തിയാറ് ശനിയാഴ്ച ആറ്റിങ്ങൽ ട്രഷറിക്ക് സമീപമുള്ള യുടെക് അക്കാദമിയുടെ രണ്ടാമത്തെ നിലയിലുള്ള പ്രത്യേക ഹാളിൽ വെച്ച് വിപുലമായ ചടങ്ങിലാണ് സർട്ടിഫിക്കറ്റ് വിതരണം നടന്നത്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഒപ്പം വിദ്യാർത്ഥിനികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും അനുമോദിക്കുകയും ചെയ്തു.
ഇറ്റാലിയൻ ഡോക്ടറായിട്ടുള്ള മരിയ മോണ്ടിസോറിയുടെ ബുദ്ധിയിലുദിച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നിങ്ങളിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്, പഠിച്ച് പൂർത്തീകരിച്ചിരിക്കുന്നത്.
കുഞ്ഞു കു- കുഞ്ഞു കുട്ടികളെ, ആ, പിച്ച വെച്ച് വളരുന്ന കുഞ്ഞു കുട്ടികളെ പഠിപ്പിച്ചാൽ മതി എന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ മോണ്ടിസോറി ചൂസ് ചെയ്തത്. അതിന് ചൂസ് ചെയ്ത നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് യൂടെക്കാണ്. അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ആറ്റിങ്ങലിലെ ഒന്നാമത് നിൽക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് യൂടെക് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കിട്ടിയ സപ്പോർട്ട്, അത് I am deeply grateful.
ഇതിലെനിക്ക് ഏറ്റവും ഇൻസ്പയർ ആയിട്ട് എൻ്റെ കൂടെ നിന്നത് പ്രീത മാമാണ്. പ്രീത മാമിന് ഒരു വലിയ thanks പറയാണ്. കാരണം എൻ്റെ ഓരോ ആ, കാര്യത്തിനും ഞാനൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കത് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം റെക്കോർഡ്സ് എഴുതാനാണെങ്കിലും ചാർട്ട് വർക്ക്സ് ചെയ്യാനാണെങ്കിലും ഞാൻ രാത്രിയൊക്കെ കഷ്ടപ്പെട്ടിരുന്നിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും മാം എന്നെ വിളിച്ച് അത് ചെയ്യൂ, ഇത് ചെയ്യൂ.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ജോലി ചെയ്യുന്നത്. പക്ഷേ എനിക്കിവിടുത്തെ ടീച്ചിങ് കൂടുതലായിട്ട് എനിക്കിഷ്ടപ്പെട്ട സൈക്കോളജി ആയിരുന്നു. അത് പഠിച്ചതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ പിള്ളേരോട് കൂടുതൽ കൂടുതൽ അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഓരോ സ്റ്റെപ്പും ഞാൻ ഈ മോണ്ടിസോറിയിൽ കയറിയ ഓരോ ഡേയ്സിൽ പെർ ഡേ എൻ്റെ ഓരോ ഇമ്പ്രൂവ്മെൻറ്റ്സിനും കാരണം Aswathy ma'am.
First of all, thank you for U Tech. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കോഴ്സ് ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നതിന് വളരെ നന്ദി. ആ,
ശേഷം എനിക്ക് അധ്യാപക ജീവിതത്തിലോട്ട് കടക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇത്തരത്തിലൊരു Graduation Ceremony ഒരുക്കി തന്ന യൂടെക്കിന് വളരെയധികം നന്ദി അറിയിക്കുകയാണ്.
എനിക്ക് ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടുമെന്ന്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു നല്ലൊരു നിമിഷം കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഈ ഒരു അവസരം ഉണ്ടാക്കി തന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് എല്ലാ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു. Thank you.
ആ, നമുക്ക് പഠനത്തെക്കാൾ കൂടുതലും മോട്ടിവേഷൻസ് ആയിരുന്നു കൂടുതലും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ, എന്തുവാണ്, പഠന ഭാരം അനുഭവപ്പെട്ടിട്ടില്ല. ആ, നമുക്ക് എല്ലാം ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
ആദ്യം തന്നെ ഞാൻ ഈ ഒരു വേഷത്തിൽ ഈ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കാൻ അവസരം ഉണ്ടാക്കി തന്ന യൂടെക്കിന് ഭയങ്കരമായിട്ട് ഞാൻ നന്ദി അറിയിക്കുകയാണ്.
പിന്നെ ഇവിടെ നിന്ന് കിട്ടിയ ഡെയിലി കിട്ടുന്ന ടീച്ചിങ് പ്രാക്ടീസ്, പിന്നെ ഇവിടെ നമ്മൾ സ്കൂളിൽ പോയത് ട്രെയിനിങ്ങിന്, അതെല്ലാം കിട്ടിയിട്ടാണ് എനിക്കിപ്പം ഇങ്ങനെ സംസാരിക്കാനുള്ളൊരിത് ആയത്.
യുടെക് മാനേജിംഗ് പാർട്ണർ ധന്യ നാരായണൻകുട്ടി അധ്യക്ഷയായി. UTEK പ്രിൻസിപ്പൽ അനിൽകുമാർ, യുടെക് മാനേജർ സുധാകരൻ നായർ, അധ്യാപിക അശ്വതി രാജ് തുടങ്ങിയവർ പങ്കെടുത്തു. അനുമോദന ചടങ്ങിനെ തുടർന്ന് വിദ്യാർത്ഥിനികളുടെ കലാപരിപാടികളും അരങ്ങേറി. A C V news, Attingal.